കണ്ണടച്ചു തുറക്കും വേഗത്തിലായിരുന്നു പതിനാറ് വയസ്സുകാരൻ Rameshbabu Praggnanandhaa എന്ന ഇന്ത്യൻ പ്രതിഭയുടെ ചതുരംഗത്തട്ടിലെ കരുനീക്കങ്ങൾ. വിശ്വനാഥൻ ആനന്ദിനും ഹരികൃഷ്ണയ്ക്കും ശേഷം ആഗോള ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച് വിജയത്തിലേക്ക് കടക്കുമ്പോൾ തുടർച്ചയായ വിജയങ്ങൾ തന്നെ മടുപ്പിക്കുന്നുവെന്നും ഇതിനപ്പുറം ചെസ്സിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് കരുതുന്നില്ലെന്നും അതിനാൽ അടുത്ത പ്രാവശ്യം മുതൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നില്ലെന്നും മാഗ്നസ് കാൾസൺ നടത്തിയ പ്രഖ്യാപനത്തിന് തിരിച്ചടി നൽകുകയായിരുന്നു. ചെന്നൈയിലെ ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരന്റെയും വീട്ടമ്മയുടെയും മകനാണ് Praggnanandhaa Ramesh Babu. Airthing Masters online rapid chess ടൂർണമെന്റിലാണ് ഇന്ത്യയുടെ പതിനാറുകാരൻ Grand Master ആർ പ്രജ്ഞാനന്ദ അട്ടിമറി വിജയം നേടിയത്. ടൂർണമെന്റിന്റെ എട്ടാം റൗണ്ടിലാണ് പ്രജ്ഞാനന്ദ അത്ഭുത വിജയം സ്വന്തമാക്കിയത്. തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ ജയിച്ചെത്തിയ കാൾസനെ കറുത്ത കരുക്കളുമായി കളിച്ച പ്രജ്ഞാനന്ദ മുപ്പത്തി ഒൻപത് നീക്കങ്ങളിലൂടെയാണ് അടിയറവ് പറയിപ്പിച്ചത്. ഇന്ത്യൻ കായിക ലോകത്തിന് വർണ്ണാഭമായ അതിശയത്തിന്റെ നിമിഷങ്ങളായിരുന്നു അത്. ഒരൊറ്റ നിമിഷം കൊണ്ട് ഇന്ത്യൻ സൈബർ ലോകം എണ്ണ തേച്ച് ചീകി ഒതുക്കിയ മുടിയും ശൈവ ഭസ്മക്കുറിയുമിട്ട ഒരു പതിനാറുകാരനെ ഇന്റർനെറ്റിൽ തിരഞ്ഞു. എല്ലാവരുടെയും മനസ്സ് പറഞ്ഞത് മറ്റൊരു വിശ്വനാഥൻ ആനന്ദ് ജനിച്ചിരിക്കുന്നു എന്നാണ്. പോളിയോ ബാധിതനായ വ്യക്തിയാണ് ഈ പ്രതിഭയുടെ അച്ഛൻ. സ്റ്റേറ്റ് കോർപ്പറേഷൻ ബാങ്കിലെ ഉദ്യോഗസ്ഥനായ അച്ഛൻ രമേശ് ബാബു ഏറെ ചെറുപ്പത്തിലെ പോളിയോ ബാധിതനായിരുന്നു. പ്രജ്ഞാനന്ദ ഏറെ അറിയപ്പെട്ടത് ഇപ്പോഴാണെങ്കിലും ചെസ് ലോകത്തേക്ക് അവൻ പെട്ടെന്ന് കടന്നു വന്നതല്ല. പ്രജ്ഞാനന്ദയുടെ ചേച്ചി വൈശാലി രമേശ് ബാബുവാണ് അവരുടെ വീട്ടിലെ ആദ്യത്തെ ചെസ് താരം. പ്രജ്ഞാനന്ദ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ ആണെങ്കിൽ വുമൺ ഗ്രാൻഡ് മാസ്റ്ററാണ് വൈശാലി. ഈ ചേച്ചിയാണ് ചെസ്സിൽ പ്രജ്ഞാനന്ദയുടെ ആദ്യ ഗുരു. പ്രജ്ഞയ്ക്ക് മൂന്നര വയസ്സുള്ളപ്പോഴാണ് ചേച്ചി ചെസ് കളിക്കുന്നത് കണ്ടിട്ട് അവനും ചെസ്സിൽ ആകൃഷ്ടനാകുന്നത്. അതോടെ ചെസ് പരിശീലകനായ ആർ ബി രമേശിന് കീഴിൽ കുഞ്ഞു പ്രജ്ഞാനന്ദ പരിശീലനം ആരംഭിച്ചു. ശരിക്കും പ്രജ്ഞയുടെ അസാധ്യമായ തിളക്കം, സ്ഥിതപ്രജ്ഞന്റെ മനക്കരുത്ത് പ്രജ്ഞാനന്ദ പലപ്പോഴും പരിശീലകനെ തന്നെ തോൽപ്പിച്ചു. ആ വിജയത്തേരോട്ടം പിന്നെ അവസാനിച്ചില്ല. മൂന്നര വയസ്സിൽ തുടങ്ങിയ ചെസ് താൽപര്യം ഏഴു വയസ്സായപ്പോഴേക്കും അവനെ ആദ്യത്തെ കിരീടമണിയിച്ചു. പ്രജ്ഞാനന്ദയ്ക്ക് ഏഴാം വയസ്സിൽ ലോക ചെസ് കിരീടം ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും പ്രജ്ഞാനന്ദ വിജയം നേടി. രണ്ടായിരത്തി പതിനഞ്ചിലും പ്രജ്ഞാനന്ദ ലോക ചെസ് കിരീടം നേടിയിരുന്നു. ലോക ചെസ് കിരീടം നേടിയ അതേ വർഷമായ രണ്ടായിരത്തി പതിനഞ്ചിലാണ് Grand Master പദവിയും സ്വന്തമാക്കുന്നത്. അപ്പോൾ പ്രജ്ഞയ്ക്ക് പ്രായം വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം. ചെസ്സിൽ Grand Master പദവി നേടുന്ന ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം പ്രജ്ഞാനന്ദയാണ്. കളിക്കാർക്ക് ഓരോ നീക്കത്തെപ്പറ്റിയും തീരുമാനങ്ങളെടുക്കാൻ അധികം സമയം അനുവദിക്കാത്ത റാപ്പിഡ് ചെസ്സിലെ പുലിയാണ് പ്രജ്ഞാനന്ദ. ചെസ്സിൽ മൂന്ന് തവണ ലോക ജേതാവായ മാഗ്നസ് കാൾസനെ പ്രജ്ഞാനന്ദ തോൽപ്പിച്ചതും റാപ്പിഡ് ചെസ്സിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രീസിൽ വെച്ച് നടന്ന ഹെറാക്ലിയോൺ ഫിഷർ മെമ്മോറിയൽ ടൂർണമെന്റിലും ഈ മിടുക്കൻ വിജയിച്ചിരുന്നു. കാൾസനെ കൂടാതെ Teimour Radjabov, Jan Krzysztof Duda, Sergei Karjakin, Johan Sebastian Christiansen തുടങ്ങിയ പല വമ്പന്മാരെയും പ്രജ്ഞാനന്ദ തോൽപ്പിച്ചിട്ടുണ്ട്. മുൻപ് ഒരു തവണ കാൾസനെ സമനിലയിൽ തളയ്ക്കാൻ പ്രജ്ഞയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും അയാളെ ആദ്യമായി തോൽപ്പിക്കുന്നത് ഇത്തവണയാണ്. കാൾസനെതിരായ അത്ഭുത വിജയം എങ്ങനെയാണ് ആഘോഷിക്കുക എന്ന ചോദ്യത്തിന് കിടന്നുറങ്ങിയിട്ട് എന്നായിരുന്നു പ്രജ്ഞാനന്ദയുടെ മറുപടി.